നമസ്കാരം. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ISL ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുക. ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മെയ് വരെ നീളുന്ന ഒരു 5 മാസത്തെ പരിപാടിയാണ് ഇപ്രാവശ്യത്ത്. പക്ഷേ ഇതുകൊണ്ടുണ്ടാവേണ്ട എടങ്ങേറ് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. പറയുന്ന വരുന്നത് എന്താ അറിയോ, ഇപ്രാവശ്യത്തെ ISL തുടങ്ങേണ്ട സമയത്ത് തുടങ്ങില്ല. സാധാരണ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊക്കെയുള്ള ISL തുടങ്ങുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്രാവശ്യം കുറേ ചൊറകളും വണ്ടി വലിയൊക്കെ ആയിട്ട് ISL ലേറ്റായി ലേറ്റായി ഇപ്പോൾ ഡിസംബർ ആവാനായി. ഇപ്പോൾ വരുന്ന ന്യൂസ് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ജനുവരിയിൽ അത് ISL start ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും എന്നറിയോ? ഒരാൾക്കും ഒരു ഒഴിവ് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ ജനുവരിയിൽ. പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ അങ്ങനെ കുറേ സമയങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഒന്നും കിട്ടൂല കേട്ടോ. ഇപ്പോൾ ഇന്ന് കളിയാണെങ്കിൽ മറ്റന്നാളെ വീണ്ടും ഒരു കളി, അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു കളി. പ്ലേയേഴ്സിനൊരു റെസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. കോച്ചിന് പ്രത്യേകിച്ചും ഭയങ്കര പ്രഷറും കാര്യങ്ങളൊക്കെ ആയിരിക്കും പ്ലേയേഴ്സിനും കോച്ചിനൊക്കെ. ഇത്തരത്തിലുള്ള ടൈറ്റ് ഷെഡ്യൂളായിരിക്കും ഇപ്രാവശ്യത്തെ ISL ഉണ്ടാകാൻ പോകുന്നത്. കാരണം അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്ലേയേഴ്സിന് മെൻ്റലായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. റെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നും കളി എന്നും പ്രാക്ടീസൊക്കെ ആകുമ്പോൾ ആർക്കായാലും ചടക്കൂലേ, പ്രത്യേകിച്ച് ഈ ഒരു ചൂടത്ത്. അതൊക്കെ അറിയാം, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയമാണ്. ഇപ്രാവശ്യത്തെ കളി കൊച്ചിയിൽ നടക്കുമോ ഇല്ലയെന്ന് വേറെ കാര്യം. കാരണം മെസ്സി ഇപ്പം മാർച്ചിൽ നവംബറിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മെസ്സി വരില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നു മാർച്ചിൽ വരുന്നുണ്ടെന്ന്. അങ്ങനെ മാർച്ചിൽ വരികയാണെങ്കിൽ കൊച്ചി സ്റ്റേഡിയം എങ്ങനെ തുറന്നു കൊടുക്കും വേറെ കളിയൊക്കെ? കാരണം അതിൻ്റെ ഉള്ളിൽ പണി നടക്കുകയാണ്. അപ്പോൾ മിക്കവാറും ആ ഒരു സമയത്ത് കളി വേറെ എവിടെയെങ്കിലും വെച്ചായിരിക്കും നടക്കുക. നമ്മളൊരു റൂമർ പറയുകയാണ്, ഒഫീഷ്യലും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ചൂടത്ത് ഫെബ്രുവരി, മാർച്ച്, ജനുവരി മാസത്തൊക്കെ കളി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇടങ്ങേറ് വേറെ ഉണ്ടാവും. കാരണം ഈ ചൂടത്ത് കളി വെക്കാൻ തന്നെ ഒരു ചടപ്പാണ്. കാരണം നമുക്കറിയാലോ ഫുട്ബോൾ മാച്ചസൊക്കെ എപ്പോഴാണ് ഉണ്ടാവുക, രാത്രി വേൾഡ് കപ്പൊക്കെ നിങ്ങൾക്കറിയാലോ. പക്ഷേ ISL 7 മണിക്കൊക്കെ തന്നെ ഉണ്ടാവുക. പക്ഷേ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എപ്പോൾ ഉണ്ടാവും അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ട. ആ ഒരു കാലാവസ്ഥ ഒക്കെ ഭയങ്കര ഇടങ്ങേറുള്ള സമയമാണ് ഈ ഒരു ഫെബ്രുവരി, മാർച്ച്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട്, ടൈറ്റ് ഷെഡ്യൂൾ വേറൊരു ബുദ്ധിമുട്ട്, അടുപ്പിച്ചടുപ്പിച്ച് കളി വരുന്ന വേറെ പ്രശ്നം. കോച്ചിനും പ്രത്യേകം പറയാനുള്ളത് എന്താണെന്നറിയോ, പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് അതിലും വല്ല ചൊറയാണ് വരിക. കാരണം പിന്നെ അത് റീപ്ലേസ് ചെയ്തിട്ട് വേറെ പ്ലേയേഴ്സിനെ കൊണ്ടുവരാനൊന്നും ഇപ്രാവശ്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു 4 മാസം പെട്ടെന്ന് ഇങ്ങനെ തീർക്കേണ്ട ഒരു ടൈം ആയതുകൊണ്ട് ജനുവരി ട്രാൻസ്ഫർ എന്നൊരു ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ജനുവരി ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഏപ്രിൽ ട്രാൻസ്ഫറോ മാർച്ച് ട്രാൻസ്ഫറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭാഗ്യം. അല്ലെങ്കിൽ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, റീപ്ലേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് വേറൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ കൂടെ ആയിരിക്കും പ്രാവശ്യത്തെ കളി നടക്കുന്നത്. ടൈറ്റ് ഷെഡ്യൂളും അടുപ്പിച്ചടുപ്പിച്ച് മത്സരങ്ങളൊക്കെ വരുമ്പോൾ അത് ടീമുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സ് ഒരു കിരീടം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണാണ് ഇപ്രാവശ്യം. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കളിച്ചിട്ട് ഈ പ്രാവശ്യത്തെ ISL Kerala Blasters എടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.